നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. ഇനി കോൺഗ്രസിന് കുതിപ്പിന്റെ കാലം വരുന്നു. പ്രസിഡന്റായി ബെന്നി ബെഹനാൻ. തർക്കങ്ങൾ തീർന്നു, നേതാക്കൾ ഒറ്റ പേരിൽ. മാസങ്ങളായി തുടർന്നു വരുന്ന കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വ മാറ്റ തർക്കങ്ങൾക്ക് തിരശ്ശീല വീഴുകയാണ്. മുതിർന്ന നേതാക്കൾ ഗ്രൂപ്പുകളുടെ പേരിൽ പല പല ആൾക്കാരെയും KPCC president ആക്കുന്നതിന് നിർദ്ദേശിച്ചിരുന്നു. എങ്കിലിപ്പോൾ ഹൈക്കമാൻഡ് കൂടി ഇടപെട്ടതോടുകൂടി ചർച്ചകൾ ഒരു നേതാവിന്റെ പേരിലേക്ക് ഒതുങ്ങിയതായിട്ടുള്ള ഡൽഹിയിൽ നിന്നും വാർത്തകൾ വന്നിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും ശക്തവും ഊർജ്ജസ്വലവുമായ പാർട്ടി പ്രവർത്തനത്തിന്റെ ചരിത്രം കൊണ്ട് തിളങ്ങി നിൽക്കുന്ന മുതിർന്ന നേതാവ് ബെന്നി ബെഹനാനായിരിക്കും അടുത്ത KPCC president എന്ന കാര്യത്തിൽ ഇനി മറ്റൊരാലോചനയില്ല എന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഞാൻ ബെന്നിയാ എന്ന് പറയുമ്പോൾ ബെന്നിച്ചേട്ട എന്ന് വിളിയോടുകൂടി ചുറ്റും ഒത്തുചേരുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ ചിത്രമാണ് ഏതു കാലത്തും ബെന്നി ബെഹനാൻ എന്ന നേതാവിന്റെ സവിശേഷത. കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലും പടർന്നു കിടക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരുമായുള്ള ആത്മബന്ധത്തിന്റെ അളവിലാണ് ബെന്നി ബെഹനാൻ വ്യത്യസ്തനാകുന്നത്. ഘനഗാംഭീര്യമുള്ള ശബ്ദം, ഏതാൾക്കൂട്ടത്തിലും ഉയർന്നു നിൽക്കുന്ന ശിരസ്, രാഷ്ട്രീയത്തിലെ ശത്രുപക്ഷത്തിന്റെ നെഞ്ചു പിളർക്കുന്ന അളന്നും തൂക്കിയുമുള്ള പ്രസംഗം, എടുക്കുമ്പോൾ ഒന്നെന്നും തൊടുക്കുമ്പോൾ നൂറെന്നും കൊള്ളുമ്പോൾ ആയിരമെന്നുമുള്ള അസ്ത്രശാസ്ത്രത്തിന്റെ പൊരുൾ നിറഞ്ഞു നിൽക്കുന്ന പ്രസംഗങ്ങൾ കേരളത്തിന്റെ നാനാ ദിക്കിലുമുള്ള ചുമരുകളിൽ പ്രതിധ്വനിക്കുന്നത് ഇന്നും തുടരുന്ന ഒന്നാണ്. ശരീരം യുവത്വത്തെ കൈവിടുമ്പോഴും യുവത്വത്തെ വിടാത്ത മനസ്സാണ് ബെന്നി ബെഹനാനിൽ കുടികൊള്ളുന്നത്. ഒരുപക്ഷെ ഏറ്റവും ജനകീയനായിരുന്ന ഉമ്മൻചാണ്ടി എന്ന നേതാവ് കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്കായി ഏറ്റവും കൂടുതൽ ഓടി നടക്കുന്ന ഒരു നേതാവ് ഇന്നും ബെന്നി ബെഹനാൻ ആയിരിക്കും എന്ന് നിസ്സംശയം പറയാം. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായും ഒരു നേതാവിന് അനുഭവിക്കേണ്ടി വരുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും അനുഭവിച്ചിട്ടുള്ള ആളാണ് ബെന്നി ബെഹനാൻ. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഒരിക്കലും വാശി പിടിക്കാതെ പാർട്ടിയെയും പാർട്ടി പ്രവർത്തകരെയും ഉള്ളിൽ നിറയ്ക്കുന്ന ശീലമാണ് അദ്ദേഹത്തിൻ്റെത്. KSU എന്ന കോൺഗ്രസിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച ബെന്നി ബെഹനാനും രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത്. 1978-ൽ KSUവിന്റെ പ്രസിഡന്റായ അദ്ദേഹം 1979-ൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. 1982-ൽ 30-ാമത്തെ വയസ്സിൽ പിറവം നിയോജക മണ്ഡലത്തിൽ നിന്നും നിയമസഭാംഗമായി മാറി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വ നിരയിൽ ഏറ്റവും കൂടുതൽ കാലം ജനറൽ സെക്രട്ടറിയുടെ പദവിയിലിരുന്ന ആളാണ് ബെന്നി ബെഹനാൻ. 17 കൊല്ലമാണ് അദ്ദേഹം ഈ പദവിയിൽ തുടർന്നത്. 2018-ൽ അദ്ദേഹം കേരളത്തിലെ UDFന്റെ കൺവീനറായി മാറി.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃക്കാക്കര മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം ജയിച്ചു കയറി. പിന്നീട് ലോക്സഭയിലേക്ക് മത്സരിച്ച ബെന്നി ബഹനാൻ 2019 ചാലക്കുടി മണ്ഡലത്തിൽ പ്രസിദ്ധ സിനിമാ താരം ഇന്നസെന്റിനെ തോൽപ്പിച്ചുകൊണ്ട് പാർലമെന്റിലെത്തി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതേ മണ്ഡലത്തിൽ നിന്നും മുൻ മന്ത്രി ശ്രീ രവീന്ദ്രനാഥിനെ തോൽപ്പിച്ച് ലോക്സഭയിൽ ഇപ്പോഴും തുടരുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ വളർച്ചയ്ക്കായി നടത്തേണ്ട ഏത് ദുർഘടം നിറഞ്ഞ പ്രവർത്തനത്തിനും ഒരിക്കലും മടി കാണിക്കാത്ത ആളാണ് ബെന്നി ബഹനാൻ. നേതൃനിരയിൽ തന്നെ നിൽക്കുമ്പോൾ പഴയ തട്ടിലുള്ള പ്രവർത്തകരാണ് തന്റെയും പാർട്ടിയുടെയും ശക്തി എന്ന ബോധ്യം എന്നും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എവിടെ ചെന്നാലും ബെന്നിച്ചേട്ട എന്ന വിളിയോടുകൂടി പ്രവർത്തകർ അദ്ദേഹത്തിന് ചുറ്റും ഒത്തുകൂടുന്നത്. പാർട്ടി പ്രവർത്തനം ജീവിത ലക്ഷ്യമായി ഉൾക്കൊണ്ട അദ്ദേഹത്തിന് ഊണും ഉറക്കവും ഒരിക്കലും അത്യാവശ്യ ഘടകങ്ങളായിരുന്നില്ല. ഏത് പാതിരാത്രിക്കും കയറി ചെല്ലാനും സംസാരിക്കാനും ഏത് കോൺഗ്രസ് പ്രവർത്തകനും അനുമതിയുള്ള ഒരു നേതാവ് കൂടിയാണ് ബെന്നി ബഹനാൻ. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ പ്രവർത്തന ശൈലിയെ കണ്ടുപഠിച്ച സുഹൃത്ത് എന്ന നിലയിൽ വിശ്രമിക്കുക എന്നത് ബെന്നി ബഹനാന്റെ ജീവിതവൃത്തിയിലും ഒരിക്കലും പ്രാധാന്യമുള്ള ഒന്നായിട്ടില്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തന ഘടകങ്ങളിൽ എല്ലാ പദവികളിലും പ്രവർത്തിച്ചിട്ടുള്ള നേതാവാണ് ബെന്നി ബഹനാൻ. അതുകൊണ്ട് തന്നെ KPCC president എന്ന പദവി അദ്ദേഹത്തിന് ഏറ്റവും അനുയോജ്യവും ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒന്നുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിന്റെ വിശ്രമമില്ലാത്ത പാർട്ടി പ്രവർത്തനത്തിന്റെ കഴിഞ്ഞ കാലം കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും ബോധ്യമുള്ളതാണ്. ഏതായാലും മാസങ്ങൾ നീണ്ടുനിന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് വിരാമമിട്ടുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷ പദവിയിലേക്ക് ബെന്നി ബഹനാൻ കടന്നു വരുന്നു എന്നാണ് ഒടുവിലുള്ള റിപ്പോർട്ട്. KPCCയുടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുന്നതിനായി ഡൽഹിയിൽ പാർട്ടി ഹൈക്കമാൻഡും കേരളത്തിലെ മുതിർന്ന നേതാക്കളും ആഴ്ചകളായി ചർച്ചകൾ തുടർന്നു വരികയായിരുന്നു. ഇത്തരം ചർച്ചകളുടെ അവസാന ഘട്ടത്തിലാണ് ബെന്നി ബഹനാന്റെ കാര്യത്തിൽ യോജിപ്പുണ്ടായത് എന്നാണ് അറിയുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തന ഘടകങ്ങളിൽ എല്ലാ പദവികളിലും പ്രവർത്തിച്ചിട്ടുള്ള നേതാവാണ് ബെന്നി ബഹനാൻ. അതുകൊണ്ട് തന്നെ KPCC president എന്ന പദവി അദ്ദേഹത്തിന് ഏറ്റവും അനുയോജ്യവും ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒന്നുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിന്റെ വിശ്രമമില്ലാത്ത പാർട്ടി പ്രവർത്തനത്തിന്റെ കഴിഞ്ഞ കാലം കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും ബോധ്യമുള്ളതാണ്. ഏതായാലും മാസങ്ങൾ നീണ്ടുനിന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് വിരാമമിട്ടുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷ പദവിയിലേക്ക് ബെന്നി ബഹനാൻ കടന്നുവരുന്നു എന്നാണ് ഒടുവിലുള്ള റിപ്പോർട്ട്. KPCCയുടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുന്നതിനായി ഡൽഹിയിൽ പാർട്ടി ഹൈക്കമാൻഡും കേരളത്തിലെ മുതിർന്ന നേതാക്കളും ആഴ്ചകളായി ചർച്ചകൾ തുടർന്നു വരികയായിരുന്നു. ഇത്തരം ചർച്ചകളുടെ അവസാന ഘട്ടത്തിലാണ് ബെന്നി ബഹനാന്റെ കാര്യത്തിൽ യോജിപ്പുണ്ടായത് എന്നാണ് അറിയുന്നത്.
കേരളത്തിലെ മുതിർന്ന നേതാക്കളും ഗ്രൂപ്പുകളുടെ മാനേജർമാരും അറിയപ്പെടുന്ന രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ നേതാവ് സതീശൻ, KPCC പ്രസിഡന്റുമാരായ മുരളീധരൻ, സുധീരൻ മുല്ലപ്പള്ളി തുടങ്ങിയവരും ബെന്നി ബെഹനാന്റെ കാര്യത്തിൽ അനുകൂല അഭിപ്രായം അറിയിച്ചു കഴിഞ്ഞു. നിലവിലെ KPCC president സുധാകരനും ഇദ്ദേഹത്തിന്റെ പേരിന്റെ കാര്യത്തിൽ യോജിപ്പിലാണ് എന്നാണ് അറിയുന്നത്. അവസാനവട്ട ചർച്ചകൾ നാളെ ഹൈക്കമാൻഡ് നടത്തുന്നുണ്ട്. ഈ യോഗത്തിൽ കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ബെന്നി ബെഹനാന്റെ പേര് ശുപാർശ ചെയ്യുമെന്നാണ് അറിയുന്നത്. മറ്റു നേതാക്കൾ ഈ കാര്യത്തിൽ യോജിപ്പറിയിക്കുകയും കൂടി ചെയ്താൽ മാർച്ച് മാസം 15-ാം തീയതിക്ക് മുൻപ് പുതിയ KPCC പ്രസിഡന്റായി ബെന്നി ബെഹനാനെ പ്രഖ്യാപിക്കും. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ എത്രയും വേഗം പുതിയ പാർട്ടി പ്രസിഡന്റിനെ നിയോഗിച്ചുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തുകയും അതുവഴി UDFന് പുതിയ ഊർജം പകരാനും അടിയന്തര നടപടി വേണം എന്നും തന്നെയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും നിലപാട്. നന്ദി, നമസ്കാരം.